ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് സെയിലിന് വെച്ച വീടിന്റെ ഹോം ടൂർ ആയിട്ടാണ്.
മഞ്ചേരി മുള്ളമ്പാറ ഗ്യാസ് ഗോഡൗൺ വട്ടപ്പന്ത എന്ന സ്ഥലത്താണ് ഇന്നത്തെ പ്രോപ്പർട്ടി വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ഏഴ് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടാണ്. ഒറ്റ നിലയിലെ അധികം പഴക്കമില്ലാത്ത വീടാണ്. വീടൊന്ന് മോഡിഫൈ ചെയ്താൽ അടിപൊളിയായിരിക്കും. വീടിന്റെ ഫ്രണ്ടിലൂടെ റോഡ് സൗകര്യമുണ്ട്. നിലവിലെ വെള്ളം കൊയൽ വെള്ളമാണ്. കിണർ കുഴിച്ചാൽ വെള്ളം കാണുന്ന ഒരു ഏരിയയും കൂടെയാണ്. വീടിന്റെ താഴ്ഭാഗം പാടാണ്. അതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയ ആണ്. വീടിന്റെ സൈഡ് വ്യൂ ആണിത്. ഇവിടെ ഒരു മാവുണ്ട്, അതിൽ മാങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട്. വീടിന്റെ ഫ്രണ്ടിലേക്കാണ് അത്യാവശ്യം മുറ്റം ലഭിച്ചിട്ടുള്ളത്. വീടിന്റെ സൈഡിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്പേസ് ഉണ്ട്. വീടിന്റെ കോമ്പൗണ്ട് വാളൊക്കെ ക്ലിയർ ആണ്. ചെറിയ രീതിയിൽ റിനോവേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി വീടിന്റെ സിറ്റൗട്ടിലേക്ക് കടക്കാം. വീടിന്റെ സെന്ററിലാണ് സിറ്റൗട്ട് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റൗട്ടാണ്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. മൊത്തം ഫ്ലോറിൽ നാല് രണ്ടിന്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത നേരെ ഡൈനിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. എൻ്റെ റൈറ്റ് സൈഡിലാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആറ് ചെയറോട് കൂടിയിട്ടുള്ള ടേബിളാണ്. ടോപ്പിലായിട്ട് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ വീട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടാണ്. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീടിന് ഓണർ ചോദിക്കുന്ന റേറ്റ് ഇരുപത്തഞ്ച് ലക്ഷത്തോളാണ്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്താണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന്റെ താഴെയാണ് വാഷിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ സൈഡിലൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിൽ സ്റ്റീലാണ്. സ്റ്റെയർ കേസിന്റെ മുകൾ വാർത്തിട്ടില്ല, അസ്ബെറ്റോസ് ആണ് നൽകിയിട്ടുള്ളത്. ഭാവിയിൽ മുകളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ഇവർ ലിവിംഗ് ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. റെഡ് ആൻഡ് ഗ്രേ കളറിൽ വരുന്ന സെറ്റിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലും മൂന്ന് ഡോർ വരുന്ന വിൻഡോസും നൽകിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. വോളിനോട് ചേർന്നിട്ട് ബെഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും മൂന്ന് ഡോർ വരുന്ന വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. വാൾഡ്രോബ് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ ഈ സൈഡിലാണ് ബാത്റൂം വരുന്നത്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ സൈഡിലാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്.
ഇനി ഈ വീടിന്റെ കിച്ചണിലേക്ക് പോവാം. ഈ ബെഡ്റൂമിന്റെ ഈ ഒരു ഭാഗത്താണ് Kitchen വരുന്നത്. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള കിച്ചണാണ്. സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് Kitchen റാക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. ചെറിയ വർക്കുകളൊക്കെ ഈ വീടിന് ചെയ്യാനുണ്ട്. നല്ലൊരു അടിപൊളി വീടാണ്. ഫാമിലിക്കൊക്കെ പറ്റിയൊരു വീടാണ്. ഇനി വർക്കിംഗ് കിച്ചണിലേക്കാണ്. പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിങ്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മഞ്ചേരി ഏരിയയിൽ വീട് നോക്കി നടക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം.